ഇന്ന് നമുക്ക് പച്ചച്ചീരയുടെ വിശേഷങ്ങളും അത് വെച്ചുള്ള ഒരു തോരനും നോക്കിയാലോ. അപ്പോൾ മറ്റ് ചീരകളെ അപേക്ഷിച്ച് നോക്കുമ്പോഴേക്കും ഇതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ ഇവനെ വെച്ച് പിടിപ്പിക്കാൻ എളുപ്പമാണ്. മറ്റു ചീരകളെ പോലെ വലിയ പരിചരണമൊന്നും ഇവയ്ക്ക് ആവശ്യമില്ലെങ്കിലും ഇവ നമുക്ക് നട്ടു വളർത്താനായിട്ട് വളരെ എളുപ്പമാണ്. ഒരു ചീരയിൽ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് തവണ കറിക്ക് ആവശ്യമായ ഇലകൾ ഒടിച്ചെടുക്കാവുന്നതാണ്. ഒടിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ വീണ്ടും പൊട്ടിക്കിളിർത്ത് വരും. ദാ നമ്മളിപ്പോൾ തോരനാവശ്യമായ ഒടിച്ചെടുത്തതിന് ശേഷമുള്ള ഭാഗമാണ് ഈ കാണുന്നത്. കണ്ടോ, ഇപ്പം നമ്മൾ ഒടിച്ചെടുത്തതാണ്. അതിനുശേഷമുള്ള വീണ്ടും ഇവ പൊട്ടിക്കിളക്കും. നമുക്ക് വീണ്ടും ഇതിൽ നിന്ന് തിളിരിലകൾ നോക്കി നമുക്ക് ഒടിച്ചെടുക്കാവുന്നതാണ്. നമ്മളിപ്പോൾ തോരനാവശ്യത്തിനുള്ള ഇലകൾ ഒടിച്ചെടുത്തതാണ് ഈ കാണുന്നത്. ഇനി നമുക്കിത് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. അതിനുശേഷം നമുക്ക് തോരൻ അരിയുന്നത് പോലെ അരിയാം. പച്ചച്ചീരയിൽ ധാരാളം ഗുണങ്ങളും പോഷകഘടകങ്ങളും അടങ്ങിയിരിക്കുന്നു. അതിൽ പ്രധാനമായും മികച്ച അളവിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിരിക്കുന്നു. ധാരാളം നാരുകളും ഫൈബറുകളും ഇതിലുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമായും ഏറ്റവും കൂടിയ അളവിൽ, അതായത് നൂറ് ഗ്രാം ചീരയിൽ ഇരുപത്തഞ്ച് ശതമാനത്തോളം ഇരുമ്പിൻ്റെ സത്ത് അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ചീരയെല്ലാം അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് നമ്മളൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകും പൊട്ടിച്ച് കുറച്ച് കറിവേപ്പിലയും ഒരു ഉണക്കമുളകും ഒന്ന് കീറിയിട്ടതിന് ശേഷം നമുക്ക് ഒരു സബോള, ചെറിയൊരു സബോളയാണ് നമ്മളെടുത്തത്, അതും ചെറുതായിട്ട് അരിഞ്ഞ് ഒരു മൂന്നോ നാലോ പച്ചമുളകും കൂടെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഒന്ന് നല്ലപോലെ താളിച്ചെടുക്കുക. ഇതിലോട്ട് നമ്മുടെ ചീര അങ്ങോട്ട് ഇട്ടതിന് ശേഷം ഒരു ചെറിയ ആവി കൊണ്ടതിന് ശേഷം നമുക്ക് നമ്മുടെ തേങ്ങാ പീരകൾ ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ തേങ്ങ തിരുകി വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഒരു അരമുറിയുടെ അടുത്ത്, ഏകദേശം ഒരു അരമുറിയുടെ അടുത്ത് നമ്മൾ തേങ്ങ എടുത്തിട്ടുള്ളൂ. അത് നല്ലോണം തിരുകി നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലപോലെ അങ്ങോട്ട് ഇളക്കുവാണ്. അപ്പോൾ നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കുവാണ്. നമ്മൾ കുറച്ച് ഇനി നമ്മൾ നല്ല രീതിയിൽ വേവിക്കാനായിട്ട് മൂടി വെക്കുക. ഇപ്പോൾ നമ്മൾ ചെയ്തത് ചീരയിലോട്ട് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഇത് കൂടാതെ നമുക്ക് സവാള വഴറ്റിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് തേങ്ങ ഇട്ട് തേങ്ങ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ചീര ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അത് വേറൊരു ടേസ്റ്റിലോട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ രണ്ട് രീതിയിലുള്ളതാണ് നമ്മളിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മുടെ ചീരത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പച്ചചീരതോരൻ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ സ്വന്തം ചാനലായ tonychettanvlogs എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയുമായി കാണാം. നന്ദി.